സിനിമാ ലോകത്തെ പുതുപുത്തൻ വാർത്തകളും സെലിബ്രിറ്റീസിന്റെ വിശേഷങ്ങളും ഉടനടി അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക മലയാളി ലൈഫ്. ഒപ്പം അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്താൽ ഞങ്ങൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് ഉടൻ തന്നെ നോട്ടിഫിക്കേഷനും ലഭിക്കും.
ആരാധകർ കാത്തിരിക്കുന്ന മമ്മൂക്ക ചിത്രം പേരൻപിന്റെ പുതിയ പ്രൊമോ വീഡിയോ പുറത്തുവന്നു. ചിത്രത്തിൽ സ്പാസ്റ്റിക് പാരാലിസിസ് ബാധിച്ച പെൺകുട്ടിയുടെ അച്ഛനായാണ് മമ്മൂക്ക എത്തുക. Mammootty, Sadhana, Anjali എന്നിവരാണ് പുതിയ പ്രൊമോയിലുള്ളത്. പ്രദർശിപ്പിച്ച എല്ലാ വേദികളിലും വലിയ സ്വീകാര്യത ലഭിച്ച ചിത്രം ഫെബ്രുവരി 1-ന് ലോകമെമ്പാടും തിയേറ്ററുകളിലെത്തും. Mammootty വിസ്മയ പ്രകടനം കാഴ്ചവെക്കുന്ന പേരൻപിന്റെ പുതിയ പ്രൊമോ വീഡിയോ ആണ് പുറത്തു വന്നിരിക്കുന്നത്. ദേശീയ പുരസ്കാര ജേതാവ് റാമിന്റെ സംവിധാനത്തിൽ ഒരുങ്ങുന്ന ചിത്രം ഫെബ്രുവരി 1-ന് തിയേറ്ററുകളിലെത്താൻ ഒരുങ്ങവെയാണ് പുതിയ വീഡിയോ പുറത്തുവിട്ടിരിക്കുന്നത്. സ്പാസ്റ്റിക് പാരാലിസിസ് ബാധിച്ച പെൺകുട്ടിയുടെ അച്ഛനാണ് ചിത്രത്തിൽ Mammootty യുടെ കഥാപാത്രം. ഓൺലൈൻ ടാക്സി ഡ്രൈവർ അമുദൻ എന്ന കഥാപാത്രമായിട്ടാണ് Mammootty ഈ ചിത്രത്തിൽ എത്തുന്നത്. Mammootty യുടെ മകളായി സാധനയാണ് എത്തുന്നത്. ചിത്രത്തിന്റെ ഏറ്റവും പുതിയ പ്രൊമോ വീഡിയോയിൽ Mammootty, Sadhana, Anjali എന്നിവരാണ് ഉള്ളത്. ദൈവം ഉണ്ടോ ഇല്ലയോ എന്നെനിക്ക് അറിഞ്ഞുകൂടാ, എന്നാൽ ആവശ്യമുള്ള സമയത്ത് ദൈവം വരും, തീർച്ചയായും വരും എന്ന് Mammootty യുടെ കഥാപാത്രം പറയുന്ന ഭാഗമാണ് പുതിയ പ്രൊമോയിലുള്ളത്. കട്രത്ത് തമിഴും തങ്കമീൻകളും തരമണിയുമൊക്കെ ഒരുക്കിയ റാമാണ് ചിത്രത്തിന്റെ സംവിധാനം. പ്രദർശിപ്പിച്ച എല്ലാ വേദികളിലും വലിയ സ്വീകാര്യത ലഭിച്ച ചിത്രം ഫെബ്രുവരി 1-ന് ലോകമെമ്പാടും തിയേറ്ററുകളിലെത്തും. റോട്ടർഡാം ചലച്ചിത്രമേളയിലായിരുന്നു ചിത്രത്തിന്റെ അന്തർദേശീയ പ്രീമിയർ. പിന്നീട് ഷാങ്ഹായ് ചലച്ചിത്രമേളയിലും മികച്ച അഭിപ്രായം നേടിയ ചിത്രത്തിന്റെ പുതിയ ഇന്ത്യൻ പ്രീമിയർ ഇത്തവണത്തെ ഗോവ ചലച്ചിത്രോത്സവത്തിലായിരുന്നു. കേരളത്തിൽ വിതരണത്തിനെത്തിക്കുന്നത് ആന്റോ ജോസഫ് ഫിലിം കമ്പനിയാണ്. Ram കഴിഞ്ഞ ദിവസം പുറത്തുവിട്ട ചിത്രത്തിലെ രംഗത്തിനും ഏറെ സ്വീകാര്യതയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യൻ സിനിമയിലെ ഏറ്റവും മികച്ച നടന്മാരിൽ ഒരാളായ Mammootty സാറിനെ ഒരു ദശകത്തിന് ശേഷം തമിഴ് സിനിമയിലേക്ക് സ്വാഗതം ചെയ്യുന്നു എന്നാണ് പേട്ട സംവിധായകൻ Karthik സുബ്ബരാജ് ട്വിറ്ററിൽ കുറിച്ചത്.
Entertainment desk, Malayali life.